രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കുറ്റിപ്പുറം പാലത്തിൽ പലരും ഒരു യക്ഷിയെ കണ്ടതായി പറയപ്പെടുന്നു. പലരുടെയും ഉറക്കം കെടുത്തിയ ആ യക്ഷിയെ നാടുകടത്താൻ കത്തനാർ കുറ്റിപ്പുറത്തെത്തി. പക്ഷേ യക്ഷി പറഞ്ഞ കഥ വിചിത്രമായിരുന്നു. 24-ാം വയസ്സിൽ അച്ഛൻ നൽകിയ സ്വർണമാല ധരിച്ച് കുറ്റിപ്പുറം പാലത്തിലൂടെ പോവുമ്പോൾ വഴിയിലൊളിച്ച ഒരു കള്ളൻ ക്രൂരമായി കൊലപ്പെടുത്തിയ നീലിമ എന്ന പെൺകുട്ടിയായിരുന്നു അത്. അവൾക്ക് ഒരേയൊരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ: കുറ്റിപ്പുറം ബോംബെ ഗോൾഡിൽ നിന്നും അച്ഛൻ നൽകിയ അതേ ഡിസൈനിലുള്ള ഒരു സ്വർണമാല വാങ്ങണമെന്ന്. ഇത് കേട്ട കത്തനാർ ദയ തോന്നി അവൾക്കൊപ്പം ബോംബെ ഗോൾഡിലെത്തി അവളാഗ്രഹിച്ച ആ സ്വർണമാല വാങ്ങി നൽകി. ആഗ്രഹം സഫലീകരിച്ച നീലിമയെ കുറ്റിപ്പുറം പാലത്തിൽ പിന്നീടാരും കണ്ടിട്ടില്ല.